ഈ വിഷയത്തിൽ പ്രേക്ഷകർക്ക് സംശയമുണ്ടെങ്കിൽ യൂട്യൂബ് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ എഴുതിയാൽ ഞാനത് നമ്മുടെ ആരോഗ്യ വിദഗ്ധരോട് ചോദിക്കുകയും ചെയ്യും. അതിഥികളായി നമുക്കൊപ്പം എത്തുന്നവർ ഡോക്ടർ അമർ ഫെറ്റിൽ, കോവിഡിന്റെ നോഡൽ ഓഫീസറായിരുന്നു, ഒപ്പം ഡോക്ടർ എൻ എം അരുൺ എന്നിവരാണ്. ആദ്യം ഡോക്ടർ എൻ എം അരുൺ, എന്താണ് H M P V എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മീഡിയകളിലൊക്കെ വരുന്ന വാർത്ത ചൈനയിൽ ഇത് വ്യാപകമായി പടരുന്നു എന്നാണ്. കുറേ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആധികാരികത നമുക്കറിയില്ല. ചൈന ആ തരത്തിലേക്ക് അതിൻ്റെ ആധികാരികത സ്ഥിരീകരിക്കുന്നു ചെയ്യുന്നില്ല. ഏറ്റവും ഒടുവിൽ അയാൾ പറയുന്നത് അങ്ങനെ ഒരു ആശങ്കയുടെ കാര്യമൊന്നുമില്ല, ഇത് ശൈത്യകാലത്ത് കാണപ്പെടുന്ന ഒരസുഖം മാത്രമാണ്, അത് എല്ലാ വർഷവും ഉള്ളതാണ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ രോഗബാധിതരുടെ എണ്ണം കുറവാണ് എന്നൊക്കെയുള്ള ഒരു വിശദീകരണം അല്പം മുൻപ് വന്നതായി കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിൽ അവരുടെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണമില്ല, ലോകാരോഗ്യ സംഘടന ഒന്നും പറയുന്നുമില്ല. എന്നാൽ ഇതിങ്ങനെ വാർത്താമാധ്യമങ്ങളിൽ നിറയുമ്പോൾ പൊതുജനത്തിനൊരു ആശങ്കയുണ്ടാവുക സ്വാഭാവികമാണ്. അത് പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, കോവിഡ് ഉണ്ടായ ഒരു സമയം അഞ്ച് വർഷം മുൻപ് അത് നമ്മളിലേക്ക് എങ്ങനെയാണ് എത്തിയത്, എവിടെ നിന്നാണ് എത്തിയത്, ചൈന ആ സമയത്തൊക്കെ അതെങ്ങനെയാണ് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പുറത്തു വിടാതിരുന്നത് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ആശങ്കയുടെ ആവശ്യമില്ല എന്നുള്ളത് ആരോഗ്യ വിദഗ്ധർ പറയുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. അതാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു ചർച്ച ഇന്ന് സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ എൻ എം അരുൺ, എന്താണ് H M P V?
Human meta pneumo virus എന്ന് പറഞ്ഞ വൈറസ് ഉണ്ടാക്കുന്ന ഒരു ഇൻഫെക്ഷനെയാണ് നമ്മളിപ്പോൾ ചൈനയിൽ പടർന്നു പിടിക്കുന്നു എന്ന് പറയുന്ന ഈ ഒരു ഇൻഫെക്ഷൻ. ഒരു വൈറസാണ്, ഒരു ആർ എൻ എ വൈറസാണ്. എന്നാൽ നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മൾ നമ്മുടെ സാർസ് കോവ് ടു മാതിരി ഒരു പുതിയ വൈറസ് അല്ല. ഇത് രണ്ടായിരത്തി ഒന്നിൽ നെതർലൻഡ്സിലാണ് ആദ്യമായിട്ട് ഡിറ്റക്ട് ചെയ്തത്. പക്ഷെ അന്നാണ് പുതുതായിട്ട് കണ്ടതെന്നല്ല, ചുരുങ്ങിയത് ഒരു അറുപത് വർഷം മുമ്പ് മുതൽ, അതായത് രണ്ടായിരത്തിന് അറുപത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതലെങ്കിലും ഇവോൾവ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു വൈറസാണ്, ഒരു ആർ എൻ എ വൈറസാണ്. അതുകൊണ്ട് ഇത് പുതിയതല്ല. അതാണ് ഒന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് ഉണ്ടാകുന്ന സാധാരണ ഉണ്ടാകുന്ന ജലദോഷപ്പനി, ചുമ വരുന്ന പല വൈറസുകളുണ്ട്.
അതെ, അപ്പൊ ഞാനൊന്ന് ഡോക്ടർ അത് പൂർത്തിയാക്കാം. പക്ഷെ ഞാൻ ഒരു ഒരു സംശയം ഒന്ന് ഇടപെട്ട് ചോദിക്കട്ടെ.
അതിലൊന്നാണ് ഹ്യൂമൻ മെറ്റ്
ഇത് പുതുതല്ല എന്ന് പറയുന്നു. ഇപ്പോൾ ചൈനയിൽ നിന്നൊക്കെ വരുന്ന വിശദീകരണവും അങ്ങനെ തന്നെയാണ്. ഇത് കഴിഞ്ഞ വർഷവും ഒക്കെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് തണുപ്പ് കാലത്തുണ്ടാകുന്നതാണ് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഇത് ഇത്തവണ ഇതൊരു വാർത്തയായി മാറിയിരിക്കുന്നത്? ചിത്രങ്ങൾ സഹിതമൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ആധികാരികത നമുക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ വാർത്തയാകുന്നത് എന്തുകൊണ്ടായിരിക്കാം?
ചൈനയിൽ നിന്നുള്ള ചൈന സി ഡി സിയുടെ റിപ്പോർട്ട് ഞാൻ വായിച്ചു. അതിലവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, അവർ അത് ജാഗരൂകരായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബർ ജനുവരി ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഈ ഇങ്ങനത്തെ വൈറസുകൾ ഏറ്റവും അധികം കൂടുതൽ പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ അവർ വളരെ കാര്യമായിട്ട് കൂലങ്കഷമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ ഇത് കുറച്ച് കൂടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് മാത്രമേ ആ റിപ്പോർട്ടിൽ ആധികാരികമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാ മീഡിയ റിപ്പോർട്ട്സും ശരിയാവണമെന്നില്ല. ആധികാരികമായിട്ട് അവർ പറയുന്നത് ഇപ്പോഴുള്ള ഈ ചൈനയിൽ ഈ ശൈത്യകാലത്ത് ഈ വിൻ്ററിലുണ്ടാകുന്ന റെസ്പിറേറ്ററി സിംറ്റംസ് ഉണ്ടാക്കുന്ന വൈറസുകൾ ഇതിന് ചെറിയൊരു മുൻകൈ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലുണ്ട് എന്നൊരു കാര്യം മാത്രമേ എനിക്ക് ആധികാരികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇത് കുറേ ഹൈപ്ഡാണ്. നമുക്ക് ഈ ഡിസംബർ ജാനുവരിയിൽ എപ്പോഴും ഇങ്ങനൊരു സാധനം ഉണ്ടാവും എന്നുള്ള രീതിയിൽ കൊണ്ട് കുറേ ഹൈപ്ഡായിട്ടാണ് ഇത് വരുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞതിൽ ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ഈ വൈറസ് കുറേ കാലമായിട്ട് എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞു വരുന്നത്. അത് നിങ്ങൾ മനസ്സിൽ എല്ലാവരും മനസ്സിലാക്കണത്. ഈ വൈറസ് എല്ലാ രാജ്യങ്ങളിലും കുറേ അധികം കാലമായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇഷ്ടം പോലെ പേപ്പറുകൾ ഈ വൈറസുകളെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം വന്നൊരു പേപ്പർ ഈ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗോരഖ്പൂരിലൊരു സ്റ്റഡി, ഗോരഖ്പൂർ യു പി ഒരു സ്റ്റഡിയിൽ വെച്ച ഒരു സ്റ്റഡീസാണ്. അതിൽ നടത്തിയിരിക്കുന്ന നല്ലൊരു സ്റ്റഡിയാണ്. അതിൽ ഏകദേശം ആയിരം പേര് ഈ ചുമ ജലദോഷം പനിയായിട്ട് വരുന്ന ഒരു ആയിരം പേരുടെ സ്രവങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ ഒരു ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ഈ വൈറസായിരുന്നു. ഏറ്റവും കൂടുതൽ പല വൈറസുകളുണ്ട്. അഡിനോ വൈറസ് ഉണ്ട്, respiratory syncytial R S V virus ഉണ്ട്, ഇൻഫ്ലുവൻസ വൈറസ് ഉണ്ട്, എച്ച് വൺ എൻ വൺ ഉണ്ട്, വീണ്ടും ഒരുപാട് വൈറസുകളുണ്ട്. അതിൽ വളരെ ചെറിയൊരു ശതമാനം ഇന്ത്യയിൽ ഗോരഖ്പൂരിൽ നിന്നുള്ള ഏറ്റവും അവസാനത്തെ സ്റ്റഡിയാണ് ഞാൻ പറഞ്ഞത്. ജിപ്മർ എന്ന് വലിയൊരു സ്റ്റഡി രണ്ടായിരത്തി പതിനാറിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സൗത്ത് ഇന്ത്യയിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും ചെന്നൈയിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് ഈ ഈ എച്ച് എം പി വി വൈറസുകളുടെ കുറിച്ചുള്ള പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ വൈറസ് അല്ല, ഇപ്പോൾ ഇന്ത്യയിൽ ഇത് ഉണ്ടായിരിക്കും, നമ്മൾ നോക്കാത്തതുകൊണ്ട് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ടായിരിക്കും, അധികം ഉണ്ടാവാതിരിക്കാൻ സാധ്യത വെച്ചാൽ ഇത് ഇൻഹറൻ്റായിട്ട് എപ്പോഴും നമ്മുടെ ഈ വിൻ്ററിലൊക്കെ കൂടുതൽ പൊട്ടി പുറപ്പെടുന്ന ഒരു വൈറസ് തന്നെയാണ്. എങ്കിലും ഇന്ത്യയിൽ ഇതിനൊരു മേൽക്കൈ വന്നിട്ടില്ല. മറ്റു വൈറസ് ഇന്ത്യയിൽ ഇപ്പോഴും കൂടുതലും അഡിനോ വൈറസ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസ്, അതുപോലെ R S V respiratory syncytial virus, ഇതെല്ലാമാണ് കൂടുതലായിട്ട് ഇതുപോലെയുള്ള ജലദോഷപ്പനിയും ചുമയൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ആ രീതിയിൽ പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇത് വളരെ ചെറിയ കുട്ടികളിലും വളരെ പ്രായമായ ആളുകളിലും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി, അതായത് രോഗാതു രോഗപ്രതിരോധ ശക്തി വളരെ കുറവുള്ള, especially transplant recipient, transplant organ transplant ഒക്കെ ഇല്ല ലഭിച്ച ആളുകൾ, അതുപോലെ മറ്റ് കാരണങ്ങൾ കൊണ്ട് ഇമ്മ്യൂണിറ്റി വളരെ കുറഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ മുമ്പ് തന്നെ ശ്വാസകോശ രോഗം കാര്യമായിട്ടുള്ള ഉള്ള ആളുകൾ, C O P D, asthma മുതലായിട്ടുള്ള ശ്വാസകോശ രോഗങ്ങൾ കാര്യമായിട്ടുള്ള ആളുകൾ, ഇവർക്കെല്ലാം ഇത് ചിലപ്പോൾ മാരകമാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് അതാണ് ഒന്ന്. ഇത് കൂടുതലായിട്ട് ബാധിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് താഴെ കുട്ടികളെയാണെന്നാണ് പൊതുവേ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പഠനങ്ങളിൽ കാണുന്നത്. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള പഠനങ്ങൾ കുറച്ച് കൂടുതലായിട്ട് അഡൽട്സിൽ, അതായത് ഒരു പതിനെട്ടിനും മുപ്പത് വയസ്സിനിടയിലുള്ള ആളുകളിലാണ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതുകൊണ്ടുള്ള ഫാറ്റാലിറ്റി, അതായത് മരണമൊക്കെ ഉണ്ടാവുന്നത് വളരെ വളരെ കുറവാണ്. ഉണ്ടാവുന്നത് നോർമലായിട്ടുള്ള ആരോഗ്യമുള്ള ഒരാൾക്കൊരിക്കലും മരണം ഉണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ വളരെ ചെറിയ കുട്ടികളിലും വളരെ പ്രായമായവരിലും രോഗപ്രതിരോധ ശക്തി വളരെ കുറഞ്ഞവരിലും ഇത് വളരെ സീരിയസ് ആവാനും സിവിയർ ആയിട്ടുള്ള ന്യൂമോണിയ ആവാനും ഒക്കെ സാധ്യതയുണ്ട്. ഇത് രോഗലക്ഷണം നമ്മുടെ സാധാരണ ജലദോഷപ്പനി പോലെ തന്നെയാണ് ഇത് പടരുന്നു, ഏകദേശം അതുപോലെ തന്നെയാണ്. നമ്മൾ നേരത്തെ സാർസ് കോവ് ടുവിന് പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇത് പടരുന്നതും. ഏതാനും മൂന്നോ നാലോ ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞാൽ, ഇൻക്യുബേഷൻ പീരീഡ് പറഞ്ഞാൽ വൈറസ് ഉള്ളിൽ കയറിയിട്ട് രോഗലക്ഷണം പുറത്തു വരാനുള്ള സമയം മൂന്ന് ടു ആറ് ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡിന് ശേഷം ഒരു ചുമ, ജലദോഷം, പനിയായിട്ടാണ് ഇത് വരുന്നത്.
ചുരുങ്ങിയ ആളുകൾ മാത്രം, ചുരുങ്ങിയ ശതമാനം ആളുകളിൽ മാത്രമാണ് ഇത് ന്യൂമോണിയ അല്ലെങ്കിൽ ബ്രോങ്കിയോളൈറ്റിസ് എന്നുള്ള രീതിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുള്ളത്. അത് വരുമ്പോഴാണ് ഇത് കുറച്ചുകൂടി സീരിയസ് ആവുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സ ഇല്ല. എന്നാൽ സപ്പോർട്ടീവ് തെറാപ്പി, അതായത് നമ്മൾ യൂഷ്വലി മറ്റേ സാർസ് കോവ് ടുവിനും മറ്റിനൊക്കെ കൊടുക്കുന്ന മാതിരി നെബുലൈസേഷൻ, അതുപോലെ തന്നെ ഇൻഹേൽഡ് തെറാപ്പികൾ, അതുപോലെ ചിലപ്പോൾ ഓക്സിജൻ കൊടുക്കേണ്ടി വന്ന ഓക്സിജൻ, വെന്റിലേറ്റർ വേണ്ടി വന്ന വെന്റിലേറ്റർ സൗകര്യങ്ങൾ.